ഹരേ കൃഷ്ണ. നമുക്കെല്ലാം നമ്മുടെ ജീവിതത്തിൽ വിവിധ സാഹചര്യങ്ങളിൽ അവഗണന, കുറ്റപ്പെടുത്തൽ, ഒറ്റപ്പെടുത്തൽ ഇവയെല്ലാം അനുഭവിക്കേണ്ടതായി വരാറുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ പഠിക്കുന്ന സ്ഥലങ്ങളിൽ, അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ, അല്ലെങ്കിൽ സുഹൃത്തുക്കളിൽ നിന്ന്, ഇങ്ങനെയൊക്കെ ആ സാഹചര്യം മാറാം എന്നതേ ഉള്ളൂ. ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ എല്ലാവരും ഇതനുഭവിച്ച് കാണും, അത് തീർച്ചയാണ്. അപ്പോൾ ആരെല്ലാം നമ്മളെ കുറ്റപ്പെടുത്തിയാലും ഒറ്റപ്പെടുത്തിയാലും സത്യസന്ധമായ നിഷ്കളങ്കമായ ഭഗവത് ഭക്തി, ആ ഭഗവാനെ നമ്മൾ നമ്മുടെ കൂട്ടുകാരനായി നമ്മുടെ രക്ഷകർത്താവായി വിചാരിച്ചാൽ ഭഗവാൻ തീർച്ചയായും നമ്മുടെ രക്ഷയ്ക്കെത്തും. ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് സഹായം ലഭിച്ചു എന്നൊന്നും വരില്ല, ചിലപ്പോൾ ഇച്ചിരി കാലതാമസം എടുത്തേക്കാം. എന്നിരുന്നാൽ പോലും നമുക്ക് ഏറ്റവും ഉറപ്പായി വിശ്വസിക്കാവുന്ന ഒരു വലിയ രക്ഷാകവചമാണ് ഭഗവത് ഭക്തി. നമുക്കിന്ന് ധ്രുവകുമാരന്റെ കഥ കേൾക്കാം. സ്വായംഭൂമനുവിൻ്റെ പുത്രന്മാരായിരുന്നു പ്രിയവ്രതനും ഉത്താനപാദനും. അതിൽ ഉത്താനപാദന് സുരുചി എന്നും സുനീതി എന്നും പേരുള്ള രണ്ട് ഭാര്യമാർ ഉണ്ടായിരുന്നു. ഉത്താനപാദൻ സുരുചിയെ സ്നേഹിക്കുന്ന പോലെ സുനീതിയെ സ്നേഹിച്ചിരുന്നില്ല. സുരുചിയുടെ പുത്രന്റെ പേര് ഉത്തമനെന്നും സുനീതിയുടെ പുത്രന്റെ പേര് ധ്രുവനെന്നുമായിരുന്നു. ഒരു ദിവസം സുരുചിയുടെ പുത്രനായ ഉത്തമനെ ഉത്താനപാദൻ തൻ്റെ മടിയിലിരുത്തി ലാളിക്കുന്നത് കണ്ട ധ്രുവകുമാരന്, സുനീതിയുടെ പുത്രനായ ധ്രുവകുമാരന് തനിക്കും അച്ഛൻ്റെ മടിയിൽ ഇരിക്കണമെന്ന് ആഗ്രഹമുണ്ടായി. അത്യധികം ആഗ്രഹത്തോടെ ആ കുമാരൻ പിതാവിൻ്റെ അരികിലേക്ക് ഓടിച്ചെന്നു. എങ്കിലും അദ്ദേഹം അത് അനുവദിച്ചില്ല. ആ കുട്ടിയെ തൻ്റെ മടിയിലിരുത്തിയില്ല. സുരുചിക്ക് അതിഷ്ടമാകുകയില്ല എന്നതിനാലാണ് അദ്ദേഹം കുട്ടിയെ മടിയിലിരിക്കാൻ അനുവദിക്കാഞ്ഞത്. താൻ കുട്ടിയെ മടിയിലിരുത്തിയാൽ ആ ഭാര്യയുടെ, അതായത് സുരുചിയുടെ പ്രീതി തനിക്ക് നഷ്ടമാകും എന്ന് അദ്ദേഹം ഭയന്നിരുന്നു. താൻ ചെയ്യുന്നത് തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സുരുചിയിൽ മയങ്ങി അദ്ദേഹം ഇങ്ങനെ ചെയ്തത്. വിഷമിച്ച് സങ്കടത്തോടെ പകച്ചു നിൽക്കുന്ന ധ്രുവകുമാരനോട് അപ്പോൾ അത്യധികം ഗർവോടെ നിന്നിരുന്ന സുരുചിയമ്മ പറഞ്ഞു, ഹേ ബാലക, നീ രാജപുത്രനാണ്. എന്നിരുന്നാലും എൻ്റെ വയറ്റിൽ പിറക്കാത്തത് കൊണ്ട് നിനക്ക് രാജാവിൻ്റെ, അതായത് പിതാവിൻ്റെ മടിയിലിരിക്കുവാൻ അർഹതയില്ല. നിനക്ക് രാജാവായ അച്ഛൻ്റെ മടിയിലിരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പുരുഷോത്തമനായ ഈശ്വരനെ തപസ് ചെയ്ത് വരം വാങ്ങി എൻ്റെ ഉദരത്തിൽ വന്ന് പിറക്കാൻ ശ്രമിക്കുക.
സുരുചി മാതാവിൻ്റെ ഈ അതികഠിനമായ ദുർവാക്കുകൾ കേട്ട് ആ ധ്രുവകുമാരൻ്റെ ഹൃദയം സങ്കടം കൊണ്ട് പൊട്ടിത്തകർന്നു. ഇതെല്ലാം കേട്ട് മൗനമായിരിക്കുന്ന പിതാവിനെ ഉപേക്ഷിച്ചിട്ട് ധ്രുവകുമാരൻ ഉച്ചത്തിൽ കരഞ്ഞുകൊണ്ട് തൻ്റെ അമ്മയുടെ സുനീതിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ദുഃഖത്തോടെ സങ്കടത്തോടെ വിതുമ്പുന്ന ചുണ്ടുകളോടെ ദീർഘനിശ്വാസങ്ങളോടെ വന്ന ധ്രുവനെ സുനീതി മാതാവ് തൻ്റെ മടിത്തട്ടിയിലെടുത്ത് വെച്ചിട്ട് എന്തിനാണ് കരയുന്നത്? കാരണങ്ങളെല്ലാം ചോദിച്ചു. സുരുചിയുടെ കഠിനമായ വാക്കുകളെക്കുറിച്ച് അറിഞ്ഞപ്പോൾ തന്നെ ആ അമ്മ അത്യധികം സങ്കടത്തോടെ കണ്ണീരൊഴുക്കി. ദുഃഖത്തിൽ നിന്ന് കയറാൻ വഴി കാണാതെ ആ അബലയായ അമ്മ ധൈര്യം അവലംബിച്ചുകൊണ്ട് ബാലകനോട് പറഞ്ഞു, മോനെ, അന്യന്മാർ നമുക്ക് ദുഃഖം നൽകിയെന്ന് ദോഷം വിചാരിക്കേണ്ടതില്ല. ഓരോരുത്തരും അവരവരുടെ പ്രാരാബ്ധ ദുഃഖമാണ് അനുഭവിക്കുന്നത്. അതായത് നാം അന്യന് ദുഃഖം നൽകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ദുഃഖമാണ് ലഭിക്കുക, സുഖം നൽകിയിട്ടുണ്ടെങ്കിൽ നാം സുഖവും ഇപ്പോൾ അനുഭവിക്കും എന്നർത്ഥം. ഉത്തമനെ പോലെ രാജാവായ പിതാവിൻ്റെ മടിയിൽ ഇരിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നീ വാസുദേവ പാദപത്മത്തെ പൂജിക്കണം എന്ന സുരുചി മാതാവിൻ്റെ വാക്കിൽ നിനക്ക് അസഹ്യത തോന്നേണ്ടതേയില്ല. അത് നീ സന്തോഷപൂർവ്വം സ്വീകരിക്കുക, അനുഷ്ഠിക്കുക. സേവിക്കുന്നവരെ കടാക്ഷമാത്രയിൽ തന്നെ സകല ദുഃഖങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന ആ ഭഗവാനല്ലാതെ മറ്റാരെയും നിന്റെ സങ്കടങ്ങൾ നശിപ്പിക്കാൻ ഞാൻ കാണുന്നില്ല. കാരണം ബ്രഹ്മാദികളായ അന്യദേവന്മാരാൽ ഭജിക്കപ്പെടുന്ന ആ ശ്രീദേവി പോലും സദാ ആ ഭഗവാനെ തന്നെ വിടാതെ ഭജിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്രകാരമുള്ള അമ്മയുടെ വാക്കുകളിൽ ആകൃഷ്ടനായി ധ്രുവകുമാരൻ ഭഗവാനെ ഭജിക്കുവാൻ തന്നെ തീരുമാനിച്ച് രാജധാനിയിൽ നിന്ന് പുറപ്പെട്ടുപോയി. സുനീതി മാതാവ് തൻ്റെ പുത്രന് ധ്രുവകുമാരന് കൊടുത്ത ഉപദേശം നാരദ മാമുനി സമീപത്തു നിന്നെന്ന പോലെ കേട്ടു. തപസ് ചെയ്യുവാനുള്ള ബാലന്റെ ആഗ്രഹത്തെ മനസ്സിലാക്കി അദ്ദേഹം ആ കുട്ടിയുടെ, ആ ബാലകന്റെ മുന്നിൽ പ്രത്യക്ഷനായി. എന്നിട്ട് ആ ബാലന്റെ മൂർധാവിൽ തൻ്റെ കൈകൾ വെച്ച് അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, കുട്ടി, നീ കളികളിൽ ഏർപ്പെടേണ്ട പ്രായമാണിപ്പോൾ. തപസ്സൊക്കെ ഏറ്റവും പ്രയാസകരമായ കാര്യമാണ്. അതികഠിനമായ തപസ്സുകൊണ്ട് പോലും ഭഗവാനെ പ്രത്യക്ഷമാക്കാൻ മഹാമുനിമാർക്ക്, ഋഷീശ്വരന്മാർക്ക് സാധിക്കാറില്ല. അതുകൊണ്ട് നീ മടങ്ങി കൊട്ടാരത്തിലേക്ക് പോവുക. ഇങ്ങനെയൊക്കെ പറഞ്ഞ നാരദർ ധ്രുവനെ ഈ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എങ്കിലും ധ്രുവകുമാരൻ തൻ്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. കുട്ടിയുടെ നിശ്ചയദാർഢ്യം മനസ്സിലാക്കിയ നാരദർ പറഞ്ഞു, കുമാര, നിനക്ക് മംഗളം ഭവിക്കട്ടെ. ശ്രീഹരിയെ ഭജിക്കാനായി നീ യമുനാ തീരത്തുള്ള മധുവനത്തിലേക്ക് പോവുക. അവിടെ ശ്രീഹരി മഹാവിഷ്ണുവിൻ്റെ നിത്യസാന്നിധ്യമുണ്ട്.
എന്നിട്ട് എങ്ങനെയാണ് തപസ് ചെയ്യേണ്ടത്, തപസ് അനുഷ്ഠിക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നെല്ലാം ആ കുട്ടിക്ക് അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്. ധ്യാനിക്കുമ്പോൾ സങ്കല്പിക്കേണ്ട ഭഗവത് രൂപം, ജപിക്കേണ്ട ആ മഹാമന്ത്രം, പുണ്യമന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ അദ്ദേഹം ധ്രുവകുമാരന് ഉപദേശിച്ചു കൊടുത്തു. ധ്രുവകുമാരൻ നാരദമുനിയുടെ ഉപദേശങ്ങളെല്ലാം ശിരസാ വഹിച്ച് മധുവനത്തിലേക്ക് പോയി. ആ സമയത്ത് നാരദർ ഉത്താനപാദ രാജാവിൻ്റെ കൊട്ടാരത്തിലെത്തി. രാജാവ് മഹർഷിയെ യഥോചിതം സ്വീകരിച്ചു. അപ്പോൾ നാരദർ ഒന്നും അറിയാത്ത പോലെ രാജാവിനോട് ചോദിക്കുകയാണ്, എന്താണ് അങ്ങയുടെ മുഖം വാടിയിരിക്കുന്നത്? അങ്ങേക്ക് എന്തോ ദുഃഖമുള്ളതുപോലെ തോന്നുന്നല്ലോ, ഇങ്ങനെയെല്ലാം ചോദിച്ചു. അപ്പോൾ രാജാവ് കൊട്ടാരത്തിൽ നടന്ന വൃത്താന്തങ്ങളെല്ലാം നാരദരോട് പറഞ്ഞു. തൻ്റെയും തൻ്റെ ഭാര്യയായ സുരുചിയുടെയും പ്രവൃത്തിയിൽ സങ്കടപ്പെട്ട് തൻ്റെ പുത്രൻ കൊട്ടാരം വിട്ടു പോയ കാര്യമൊക്കെ പറഞ്ഞു. തൻ്റെ പ്രവൃത്തിയിൽ രാജാവിന് ഇപ്പോൾ വളരെ ദുഃഖമാണ്. അദ്ദേഹം ഏറെ ദുഃഖിതനാണ്. തൻ്റെ കുട്ടി കാട്ടിൽ എങ്ങനെ താമസിക്കും? അവൻ വിശന്ന് ക്ഷീണിച്ചു കാണില്ലേ? അനാഥനായ അവനെ കാട്ടുമൃഗങ്ങൾ ഉപദ്രവിക്കല്ലേ? ഇതെല്ലാം ഓർത്ത രാജാവ് വളരെ അസ്വസ്ഥനായിരുന്നു. തൻ്റെ ദുഷ്പ്രവൃത്തിയാണ് ഇതിനെല്ലാം കാരണം എന്ന കുറ്റബോധം രാജാവിനെ ഏറെ പ്രയാസപ്പെടുത്തി. രാജാവിൻ്റെ ഈ പശ്ചാത്താപം, ഈ മനോഗതം മനസ്സിലാക്കിയ നാരദർ രാജാവിനോട് പറഞ്ഞു, അങ്ങ് ദുഃഖിക്കേണ്ട, അങ്ങയുടെ പുത്രനെ ഈശ്വരൻ രക്ഷിച്ചിരിക്കുന്നു. അവൻ്റെ പ്രഭാവം അസാധാരണമാണ്. അവൻ്റെ യശസ് ലോകമെങ്ങും വ്യാപിക്കും. തൻ്റെ തപസ്, ഭഗവത് ആരാധന വിജയകരമായി പൂർത്തിയാക്കി അങ്ങയുടെ പുത്രൻ അങ്ങയുടെ കീർത്തി വർദ്ധിപ്പിക്കുവാനായി അധികം കാലതാമസം കൂടാതെ തന്നെ കൊട്ടാരത്തിലേക്ക് മടങ്ങി വരും. അപ്പോൾ തുടങ്ങി രാജാവും മറ്റൊന്നും ആഗ്രഹിക്കാതെ തൻ്റെ പുത്രന്റെ വരവും ചിന്തിച്ചുകൊണ്ടേ ഇരിക്കാൻ ആരംഭിച്ചു. മധുവനത്തിലെത്തിയ ധ്രുവകുമാരൻ തൻ്റെ തപസ് ആരംഭിച്ചു. ഭഗവാനിൽ ഏകാഗ്രമാക്കിയ മനസ്സോടെ ക്രമേണ കഠിനമായി തീർന്ന തപസ്സുകൊണ്ട് അഞ്ചു മാസം കഴിച്ചു. ആദ്യത്തെ മാസത്തിൽ ആ കുമാരൻ മുമ്മൂന്ന് ദിവസം കൂടുമ്പോൾ കാട്ടുപ പഴങ്ങളാണ് കഴിച്ചിരുന്നത്. രണ്ടാം മാസത്തിൽ ആറു ദിവസം കൂടുമ്പോൾ ഉണങ്ങിയ പുല്ലും ഇലകളും ഭക്ഷിച്ചു. മൂന്നാം മാസം ഒൻപത് ദിവസം കൂടുമ്പോൾ ആണ് വെള്ളം കുടിച്ചിരുന്നത്. വെള്ളം മാത്രം കുടിച്ചാണ് മൂന്നാം മാസം കഴിച്ചു കൂട്ടിയത്.
നാലാം മാസം പന്ത്രണ്ട് ദിവസം കൂടുമ്പോൾ വായു ഭക്ഷിച്ചു. അഞ്ചാം മാസത്തിൽ ശ്വാസമെല്ലാം അടക്കിപ്പിടിച്ച് ഒരു കാലിൻ്റെ പെരുവിരൽ മാത്രം നിലത്തൂന്നി ഭഗവാന്റെ രൂപത്തെ ഏകാഗ്രമായി ധ്യാനിച്ചു കൊണ്ടിരുന്നു. അതേസമയം ധ്രുവകുമാരൻ്റെ ഈ കഠിന തപസ്സിൻ്റെ ശക്തി കൊണ്ട് ചരാചരത്തിലുള്ള പ്രാണിവർഗങ്ങൾക്കെല്ലാം ശ്വാസം ലഭിക്കാതെയായി. ദേവന്മാർ ശ്രീമൻ നാരായണനെ പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിൻ്റെ സമീപത്തെത്തി ഈ വൃത്താന്തമെല്ലാം ഉണർത്തിച്ചു. തങ്ങളെ ഈ സങ്കടത്തിൽ നിന്ന്, ശ്വസിക്കാൻ പോലും സാധിക്കാതിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നിന്ന് രക്ഷിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അപ്പോൾ ഭഗവാൻ അവരോട് സമാധാനമായി സ്വസ്ഥാനങ്ങളിലേക്ക് പോകുവാൻ ആവശ്യപ്പെട്ടു. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്കെല്ലാം വിഷമങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാക്കാമെന്ന് അറിയിച്ചു. ഇത് കേട്ട ദേവന്മാർ സ്വസ്ഥാനങ്ങളിലേക്ക് പോയപ്പോൾ ഭഗവാൻ ശ്രീഹരി മഹാവിഷ്ണു, ആ ശ്രീമൻ നാരായണൻ, ആ ഭക്തപ്രിയൻ തൻ്റെ ഗരുഡവാഹനത്തിലേറി തൻ്റെ പ്രിയഭക്തനെ കാണുവാനായി മധുവനത്തിലെത്തി. തൻ്റെ യോഗശക്തി കൊണ്ട് ധ്രുവകുമാരൻ്റെ ഹൃദയത്തിൽ മിന്നൽ പ്രഭ പോലെ വിളങ്ങിക്കൊണ്ടിരുന്ന ഭഗവാന്റെ തേജോരൂപം പെട്ടെന്ന് കാണാതായി. അപ്പോൾ ധ്രുവൻ പെട്ടെന്ന് കണ്ണുമിഴിച്ചു നോക്കി. തൻ്റെ ഹൃദയത്തിൽ ദർശിച്ചിരുന്ന ആ ഭഗവത് സ്വരൂപത്തെ കൺമുന്നിൽ കണ്ട ധ്രുവൻ സംഭ്രമത്തോടെ സാഷ്ടാംഗം നമസ്കരിച്ചു. പിന്നീട് വന്ദിച്ചു. ആ കോമള രൂപത്തെ കൺകുളിർക്കെ വീണ്ടും വീണ്ടും നോക്കി നിന്നു. എന്ത് ചെയ്യണമെന്ന് ആ ബാലൻ അറിയാതെയായി. സർവരുടെയും ഹൃദയത്തിൽ വസിക്കുന്ന ആ ശ്രീഹരി, ആ ഭഗവാനെ എങ്ങനെ സ്തുതിക്കണമെന്നറിയാതെ വിഷാദിച്ച് തൊഴുതു നിൽക്കുന്ന ആ ബാലന്റെ മനോഗതമറിഞ്ഞ് ആ ബാലന്റെ കവിൾത്തടത്തിൽ ദേവസ്വരൂപമായ ശംഖുകൊണ്ട് ശ്രീഹരി മഹാവിഷ്ണു സ്പർശിച്ചു. ഉടൻ തന്നെ ജ്ഞാനോദയം ലഭിച്ച ധ്രുവകുമാരൻ വാഗ്ദേവതയുടെ സഹായത്താൽ ഭഗവാനെ, ഭഗവത് കീർത്തിയെ ആവോളം സ്തുതിക്കുകയാണ്, വർണ്ണിക്കുകയാണ്. ഭഗവത് ദർശനവും അനുഗ്രഹവും ലഭിച്ച ധ്രുവകുമാരൻ അത്യധികം സന്തോഷവാനായി. അപ്പോൾ ഭഗവാൻ അവനെ മനസ്സ് നിറഞ്ഞ് അനുഗ്രഹിച്ചിട്ട് തിരികെ രാജകൊട്ടാരത്തിലേക്ക് പോകാനായി ആവശ്യപ്പെടുകയാണ്, നിർദ്ദേശിക്കുകയാണ്. ഭഗവാന്റെ ആജ്ഞാപ്രകാരം ധ്രുവകുമാരൻ വീണ്ടും തൻ്റെ പിതാവിൻ്റെയും മാതാവിൻ്റെയും സമീപത്തേക്ക്, കൊട്ടാരത്തിലേക്ക് മടങ്ങുകയാണ്. ശരിക്കും ഈ ധ്രുവകുമാരനിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ്, നമ്മളെ മനസ്സിലാക്കുകയാണ്, നിഷ്കളങ്കമായ ഉറച്ച വിശ്വാസത്തോടുകൂടിയുള്ള നമ്മുടെ ഭക്തി, ഭക്തി എന്ന് പറയുമ്പോൾ നമുക്ക് ഭഗവാനോടുള്ള സ്നേഹം, നമുക്ക് ആരുമില്ലെങ്കിലും ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ഒരു വിശ്വാസം. ആ വിശ്വാസം പെട്ടെന്ന് സംഭവിച്ചില്ലെങ്കിലും ക്രമേണയെങ്കിലും തീർച്ചയായും സാധിക്കപ്പെടും. നമ്മുടെ എല്ലാ വിഷമങ്ങളും ഭഗവാൻ തീർത്ത് തരിക തന്നെ ചെയ്യും. ചിലർക്ക് പെട്ടെന്നാവാം, ചിലർക്ക് കുറച്ച് ദിവസങ്ങളെടുക്കാം. ധ്രുവകുമാരൻ്റെ അമ്മ സുനീതി പറഞ്ഞതുപോലെ നമ്മുടെ ദുഃഖങ്ങൾക്കെല്ലാം കാരണം നമ്മുടെ പ്രാരാബ്ധ കർമ്മങ്ങളാണ്. അതിന് നമ്മൾ ആരെയും പഴി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് നമുക്ക് അനുഭവിച്ച് തീർത്തേ മതിയാകൂ. സുഖങ്ങളിൽ സന്തോഷിക്കുന്ന പോലെ ദുഃഖങ്ങൾ വരുമ്പോഴും ആരോടും ഒരു വിരോധമില്ലാതെ അത് നമ്മൾ അനുഭവിച്ച് തീർക്കേണ്ടി തന്നെ ഇരിക്കുന്നു. അനുഭവിച്ചല്ലേ മതിയാകൂ. തീർച്ചയായിട്ടും ആ ശ്രീമൻ നാരായണൻ നമ്മുടെ കൂടെ ഉണ്ട്, ഉണ്ടാവും എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി നിഷ്കളങ്കമായ ഭക്തിയോടുകൂടി നമുക്കും ഭഗവാനെ പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ.